അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണിന്ന്, മൂന്ന് പദങ്ങളുടെ വ്യത്യാസം. അതായത് ഭാര്യ, വൈഫ് എന്നതിനെ ഖുർആനില് ഇമ്രഅത്ത്, സൗജ്, റയറായിട്ട് സാഹിബത്ത്, മൂന്ന് പദങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. നിങ്ങൾ കേട്ടിട്ടില്ലേ ഇമ്രഅത്ത് നൂഹ്, നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ ഭാര്യ, ഇമ്രഅത്ത് ലൂത്ത്, ഇമ്രഅത്ത് ഫിർഔൻ, അബൂലഹബിന്റെ ഭാര്യയെ പറ്റി ഹമ്മാലത്തുൽ ഖത്തബ്, അതിൽ ഇമ്രഅത്ത് പറയുന്നുണ്ട്. അതേ സമയത്ത് സൗജ്, യാ ആദം ഉസ്കുൻ അന്ത വ സൗജുകൽ ജന്ന, ഓ ആദമേ നീ നിന്റെ ഭാര്യയുമായി സ്വർഗത്തിൽ പ്രവേശിക്കുക, ഹവ്വാ ബിബി സൗജ് എന്ന് പറഞ്ഞു. യാ അയ്യുഹൻ നബിയു, അല്ലയോ പ്രവാചക, ലിമ തുഹർരിമു ലി മാ അഹല്ലല്ലാഹു ലക, അള്ളാഹു നിനക്ക് ഹലാലാക്കി തന്നതിനെ നീ എന്തിനാണ് നിന്റെ ഭാര്യമാർക്ക് വേണ്ടി, ലി അസ്വാജ് സൗജ് എന്നാണ് ഉപയോഗിച്ചത്. അന്ത്യനാളില് യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബത്തിഹി വ ബനീഹി, തന്റെ ഉമ്മയിൽ നിന്നും മക്കളിൽ നിന്നും പിതാവിൽ നിന്നും ഭാര്യയിൽ നിന്നും മനുഷ്യൻ ഓടി ഒളിക്കുന്ന യാ നഫ്സി എന്ന് പറയുന്ന ഒരു സന്ദർഭം. ടോട്ടലി എടുത്തു കഴിഞ്ഞാൽ സ്വാഹിബത്ത് ഭാര്യ, സൗജ് ഭാര്യ, ഇമ്രാത്ത് ഭാര്യ, മൂന്നിനും ഭാര്യ എന്നുള്ള അർത്ഥം ആണോ മലയാളത്തിൽ നമുക്ക് കിട്ടുക? നമ്മൾ ഇതിന്റെ ആഴങ്ങളിലേക്കാണ് പരിശോധിക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യം നമുക്ക് സൗജ് എന്ന പദമെടുക്കാം. ഒരേ സമയത്ത് ഭർത്താവും ഭാര്യയും തമ്മിൽ ഹൃദയം കൊണ്ട് മെന്റലി ആൻഡ് ഫിസിക്കലി ശാരീരികമായും ബന്ധമുള്ള ഏറ്റവും ടോപ്പായ ബന്ധത്തിനാണ് സൗജ് എന്ന് പറയുന്നത്. ഇവിടെ ഭർത്താവ് ഭാര്യ എന്നതിന് പോലും സൗജ് സൗജത്ത് എന്നാണ് റൂമിൽ കല്യാണവുമായി ബന്ധപ്പെട്ട് അള്ളാഹു തന്നെ പറഞ്ഞത്. ഏറ്റവും മുന്തിയ ബന്ധമാണ് പ്രണയമുള്ള പ്രണയാർദ്രമായ ഹൃദയം കൊണ്ടുള്ള ബന്ധം. അതേസമയത്ത് അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദം നബിയുടെ ഒക്കെ സൗജ് എന്ന് ഉപയോഗിച്ചത്. അതേസമയത്ത് ഇമ്രഅത്ത് എന്നുള്ള വാക്കിന്റെ അർത്ഥം നിയമപരമായി ഭാര്യയാണ്, ഫിസിക്കൽ അറ്റാച്ച്മെന്റ് ഉണ്ട്, but not mentally attachment. Physical relationship മാത്രമേ അവിടെ നടക്കുന്നുള്ളൂ, പക്ഷെ അവർ മെന്റലി ഒരിക്കലും ചേർന്ന് പോകത്തില്ല. അത് ലൂത്ത് നബി, നൂഹ് നബി ഇവരുടെയൊക്കെ ഭാര്യമാരെ ഇമ്രഅത്ത് എന്നാണ് പറയുന്നത്. കാരണം തൊള്ളായിരത്തി അൻപത് വർഷം ദീൻ പറയുന്നു, ബട്ട് not accept, സ്വീകരിക്കുന്നില്ല ആര്? ഭാര്യ. അതുകൊണ്ട് തന്നെ അവിടെ സൗജ് അല്ല. നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ ഒരേ ബെഡിൽ കിടന്നിട്ട് പോലും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. ലൂത്ത് നബിയുടെയും അവസ്ഥ ഇത് തന്നെയാണ്. ഇങ്ങനെ ആ ഒരു ടൈമിൽ പറയുന്നതൊക്കെ ഒന്ന് പഠിച്ചു നോക്കുക. അബൂലഹബിന്റെ പോലും അവരുടെ ജീവിതം ഒഴിഞ്ഞു വെച്ചത് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദ്രവിക്കാൻ വേണ്ടി, ആശയത്തെ എതിർക്കാൻ വേണ്ടി തന്നെയാണ്. അവര് തമ്മിലും എന്തില്ല, മെന്റലി അറ്റാച്ച്മെന്റ് ഇല്ല ഇമ്രഅത്ത് എന്നുള്ള ആ ഉപയോഗം കൊണ്ട്. ഇത് തന്നെ നമുക്ക് വ്യത്യസ്തമായി ഇമ്രഅത്ത് ഫിർഔൻ എന്ന് കാണാം. ഇവിടെ ഫിർഔനെ സംബന്ധിച്ചിടത്തോളം ഫിർഔന്റെ ഭാര്യയായ ആസിയ റളിയല്ലാഹു അൻഹ അവര് ദീനിയാണ്. ബട്ട് not ഫിറൗൻ എന്താ ഇസ്ലാം ഇസ്ലാമിനെ മൂസ നബി അലൈഹി സ്വലാമിനെ അക്സെപ്റ്റ് ചെയ്യാത്ത വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അവർ തമ്മിലും നിയമപരമായി ഇതുണ്ടോന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ മെന്റലി റിലേഷൻഷിപ്പ് ഇല്ല. അപ്പോൾ സൗജ് പഠിച്ചു, ഇമ്രാത്ത് പഠിച്ചു. ഇനി മൂന്നാമത്തെ ഒരു ടൈപ്പ് ബന്ധമുണ്ട്, ഇതാണ് സാഹിബത്ത് എന്ന് പറയുന്നത്. ഇവിടെ മെന്റലി ബന്ധമില്ല, ഫിസിക്കലി ബന്ധമില്ല. പേരിനൊരു ഭാര്യ, അവൾക്ക് എന്ത് പറ്റിയാലും എനിക്ക് ഒരു പ്രശ്നവുമില്ല, എൻ്റെ ഒരു ഭാര്യയാണ്, അത്ര മാത്രമേ ഉള്ളൂ. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി, അന്ത്യനാളിന്റെ സമയത്ത് അതുമായി ബന്ധപ്പെട്ട് സൂറത്തുൽ അബസയിൽ പറയുന്നുണ്ട്, മനുഷ്യൻ തന്റെ സഹോദരനിൽ നിന്നും ഓടി ഒളിക്കും. വ അബീഹി വ ഉമ്മിഹി വ സാഹിബത്തിഹി, മാതാപിതാക്കളെയും ആരുമായിട്ടൊരു അറ്റാച്ച്മെന്റ് ഇല്ല. അവിടെ ഭാര്യ എന്നതിന് അള്ളാഹു സൗജല്ല ഉപയോഗിച്ചത്, ഇമ്രാത്തല്ല. കാരണം ഈ പദങ്ങൾക്കൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള റിലേഷൻഷിപ്പ്, എൻ്റെ ഭാര്യയല്ലായിരുന്നു ഭൂമിയിൽ എൻ്റെ കൂടെ ഇത്ര നാൾ നടന്നവളല്ലേ ആഹ് എന്നുള്ളൊരു, അപ്പൊ അവൾക്ക് എന്തെങ്കിലും ഒരു അപകടം വരുമ്പോ അത് എന്നെ എന്നെ എനിക്ക് വന്നോളൂ, ഞാൻ അവളെ ഇതിൽ സേവ് ചെയ്യാം, ഇത്തരത്തിലുള്ള വർത്തമാനമൊന്നുമില്ല. എൻ്റെ നേരെ വരുന്ന ഒരു വെടിയുണ്ട, ഒരു തീഗോളം, ഞാൻ മാറിയപ്പോൾ അത് കൊണ്ടത് തൊട്ടടുത്തിരിക്കുന്ന സാഹിബത്തിന് നേരാണെങ്കിൽ ഓ രക്ഷപ്പെട്ടു, ഞാൻ രക്ഷപ്പെട്ടു, ഞാൻ നഫ്സി. അതാണ് ശാരീരികമായും മാനസികമായും ഒരു അറ്റാച്ച്മെന്റും ഇല്ല ഭാര്യ എന്ന അർത്ഥത്തിൽ എടുക്കുമ്പോൾ. സൂറത്തുൽ അൻആമിന്റെ ആറാമത്തെ ആയത്തില് മക്കാ മുശ്രിക്കുകളുടെ ഒരു വാദമുണ്ട്, അള്ളാഹുവിനൊരു മകനുണ്ട് എന്ന് പറയുന്നത്. അവിടെ അള്ളാഹു ഖണ്ഡിക്കുമ്പോ വളരെ രസകരമായിട്ട് ഈ പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അന്നാ യകൂനു ലഹു വലദുൻ. എങ്ങനെയാണ് അള്ളാഹുവിനൊരു വലതുണ്ടാകുക? വലം തകുൻ ലഹു സൗജ് എന്നല്ല പറഞ്ഞത്, അള്ളാഹുവിനൊരു സൗജ് ഇല്ല എന്നല്ല. കാരണം സൗജ് എന്ന് പറയുന്നത് അതിന്റെ മഹത്വം മനസ്സിലായല്ലോ. വലം തകുൻ ലഹു ഇമ്രഅത്തുൻ എന്നും പടച്ചവൻ പറഞ്ഞില്ല, വലം തകുൻ ലഹു സ്വാഹിബത്തുൻ എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, ഒരു തരത്തിലുള്ള റിലേഷൻഷിപ്പും എന്താണ് ഒരു ഇണ എന്നൊരു കൺസെപ്റ്റ് അള്ളാഹുവിന് ഇല്ല. ഓരോ പദത്തിന്റെ ആ ഉപയോഗം എന്ന് പറയുന്നത് അത്രത്തോളം നമ്മളെ അത്ഭുതപ്പെടുന്നതാണ്. ഇനി ഇത് പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന നമ്മളിലും എന്തുണ്ട്? സൗജുണ്ട്. ഭർത്താവുമായി ഭാര്യയുമായി very close relationship, mentally and physically ഉള്ള, നീ എൻ്റെ ഭാഗ്യമാണെന്നൊക്കെ പറയുന്ന തരത്തിലുള്ള റിലേഷൻഷിപ്പ് ഉണ്ട്. ഇത് സൗജാണ്, അള്ളാഹു അനുഗ്രഹിച്ചവരാണ്. അതേസമയത്ത് ഇമ്രാത്തായ ബന്ധമുണ്ട്, ഫിസിക്കലി അറ്റാച്ച്മെന്റ് മാത്രം, കൂടെ നടക്കുന്നു എന്ന് മാത്രം, ഒന്നിച്ചൊരു ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ ഒന്ന് കയ്യെ പിടിച്ച് നടക്കാനോ, ഉള്ളിൽ പ്രണയമില്ലാതെ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന തരത്തിലുള്ള ബന്ധങ്ങളുണ്ട്. അതേസമയത്ത് സ്വാഹിബത്തുണ്ട്, ഫിസിക്കലി അറ്റാച്ച്മെന്റ് ഇല്ല, മെന്റലി അറ്റാച്ച്മെന്റ് ഇല്ല, ഒന്നുമില്ല. അങ്ങനെ കഴിയുന്ന എത്രയോ ആളുകളുണ്ട്. എന്നാലും മൂന്ന് ടൈപ്പ് ബന്ധങ്ങളെ നമ്മൾ ഈ മൂന്ന് വാക്കുകൾ വെച്ച് പഠിച്ചു. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റു പദങ്ങളുമായി കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും.